വിട്ടുമാറാത്ത ചുമ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഞാനിവിടെ പറയുന്ന രണ്ട് മുദ്രകൾ പരിശീലിക്കുക. ഒന്നാമത്തെ മുദ്രയാണ് ലിംഗമുദ്ര. രണ്ട് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് വലത് കൈയിന്റെ തള്ളവിരലും ചൂണ്ടുവിരലും ഇതേ രീതിയിൽ ഗ്യാൻ മുദ്രയിൽ പിടിച്ച് ഇടത് കൈയിന്റെ തള്ളവിരൽ ഉയർത്തി പിടിക്കുക. ഇത് തല നേരെ നട്ടെല്ല് നേരെ വെച്ച് ഇരു കാലുകൾക്കിടയിൽ വെച്ച് സാധാരണ ശ്വാസം എടുത്ത് കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക പത്ത് മിനിറ്റ്. ഇതിന്റെ കൂടെ അഗ്നിമുദ്ര. രണ്ട് തള്ളവിരലുകൾ ഇതേ രീതിയിൽ പിടിച്ചുകൊണ്ട് സ്വസ്ഥമായി കൈകൾ വെച്ച് ഏഴ് മിനിറ്റ് അഗ്നിമുദ്രയും പ്രാക്ടീസ് ചെയ്യുക. ഈ രണ്ട് മുദ്രയും നിങ്ങൾ അനുഭവിക്കുന്ന ചുമ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.